നിലമ്പൂരിലേക്ക് ആരും ക്ഷണിച്ചില്ല, ഒരു മിസ് കോൾ പോലും ലഭിച്ചില്ല. പരിഭവം പരസ്യമാക്കി Shashi tharoor. പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്തമുണ്ടെന്ന് തിരുവഞ്ചൂർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തന്നെ ആരും ക്ഷണിച്ചില്ല എന്ന് വെളിപ്പെടുത്തി AICC അംഗം Shashi tharoor MP. നിലമ്പൂരിലേക്ക് തന്നെ ആരും ക്ഷണിച്ചില്ല, മിസ് കോൾ പോലും ലഭിച്ചില്ല. ക്ഷണിച്ചിരുന്നെങ്കിൽ പോകാമായിരുന്നുവെന്നും Shashi tharoor പറഞ്ഞു. ഷൗക്കത്ത് നല്ല സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം ജയിക്കണം. നിലമ്പൂരിൽ എന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് കരുതുന്നത്. അല്ലാതെ തന്നെ അദ്ദേഹം വിജയിക്കും. ചില Congress നേതൃത്വത്തോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഒളിക്കാനൊന്നുമില്ല എന്നും Shashi tharoor വ്യക്തമാക്കി. അതേസമയം താൻ പ്രധാനമന്ത്രിയെ കണ്ടത് ഡെലിഗേഷനെ കുറിച്ച് സംസാരിക്കാനാണെന്നും മറ്റൊന്നുമില്ല എന്നും BJPയിലേക്ക് പോകാൻ ഉദ്ദേശമില്ല എന്നും തരൂർ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായമാണ്. പാർട്ടി എന്നെക്കുറിച്ച് എന്താണ് കരുതുന്നതെന്ന് അറിയില്ല. ഞാൻ എവിടേക്കും പോകുന്നില്ല. Congressിൽ അംഗമാണെന്നും തരൂർ കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ ആരും ക്ഷണിച്ചില്ല എന്ന Shashi tharoor MPയുടെ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി മുതിർന്ന Congress നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്തെത്തി. ആരെയും വിളിച്ചതല്ല എന്നും പാർട്ടി പ്രവർത്തകനെന്ന നിലയിൽ സ്വാഭാവികമായും ഒരു ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആ ഉത്തരവാദിത്തം തങ്ങളിൽ അധിഷ്ഠിതമാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. വിളിച്ചിട്ടില്ലെങ്കിൽ അത് ചെറിയ കാര്യമാണ്, സംസാരിച്ചു തീർക്കണം. പോളിംഗ് ദിനത്തിൽ വിഷയമാക്കിയത് ഗുണകരമല്ല. 1.5 മാസക്കാലം പ്രചാരണത്തിന് ശേഷം പോളിംഗ് ബൂത്തിൽ ആളുകൾ എത്തുമ്പോൾ വിവാദമുണ്ടാക്കണോ എന്നാണ് പ്രശ്നം. ഏകീകൃത രൂപത്തിലുള്ള ശക്തിയാണ് കാണിക്കേണ്ടത്. പോളിംഗ് കഴിഞ്ഞതിന് ശേഷം അതിന് അഭിപ്രായം പറയാം എന്നും തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തു. Shashi tharoor Indian national Congressിന്റെ പൊതുസ്വത്താണെന്നും അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ തലയുയർത്തി നിൽക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അന്തരീക്ഷവും ഒരുക്കിയത് Congress ആണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ദേശീയ അന്തർദേശീയ തലത്തിൽ സുപ്രധാന കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പറ്റിയയാളാണെന്നും എല്ലാത്തിനും യോഗ്യനാണെന്നും തിരുവഞ്ചൂർ വ്യക്തമാക്കി.